നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏറെ നിർണായകമായ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോവുകയാണ്. എന്നാൽ അതിനു മുൻപേ തന്നെ നിതീഷ് കുമാർ രാജിവെക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉടലെടുക്കും എന്നുള്ളത് വ്യക്തമാണ്. അതിന് കാരണമാകുന്നത് ജെ ഡി യുവിൽ തന്നെ ഭിന്നിപ്പ് അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയെ പിന്താങ്ങുന്നതിൽ J D U M L എമാരിൽ പലരും വലിയ രീതിയിലുള്ള സമ്മതമില്ലായ്മ അത് അറിയിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, നിതീഷ് കുമാർ തൻ്റെ പാർട്ടിയെ ആധികാരികമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നേരത്തെ അതിനകത്തുണ്ടായിരുന്ന ശരത് യാദവ് അദ്ദേഹത്തിനെ പുകച്ച് പുറത്തിയടിച്ചു. അതിനുശേഷം അദ്ദേഹം ആർ ജെ ഡിയുമായി ചേർന്നു. അത്തരത്തിലായിരുന്നു അവിടെ നീങ്ങിയത്. അതുപോലെ തന്നെ മറ്റ് പല പ്രധാനപ്പെട്ട നേതാക്കൾ ജെ ഡി യുവിൽ തന്നെ രൂക്ഷമായ ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വയ്ക്കുകയാണ്. ഇപ്പോൾ ബീഹാറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജെ ഡി യു നേതാവിനെ തോൽപ്പിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ വ്യക്തമാണ് ജെ ഡി യുക്കകത്ത് കെട്ടുറപ്പില്ല. ജെ ഡി യുക്കകത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ആഭ്യന്തര പ്രശ്നങ്ങൾ അതിരൂക്ഷമാകുന്ന വിധത്തിലേക്ക് നീങ്ങുകയാണ്. എൽ ജെ പി നേതാവായ ചിരാഗ് പാസ്വാൻ ഓടി നടന്ന് ജെ ഡി യു നേതാക്കളെ തെരഞ്ഞു പിടിച്ച് തോൽപ്പിക്കലായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇപ്പോൾ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് അഞ്ച് ലോക്സഭാ എം പിമാരുണ്ട്. അതേസമയം ജെ ഡി യുവിന് പന്ത്രണ്ട് എം പിമാരുണ്ട്. ജെ ഡി യുവും ടി ഡി പിയുമാണ് മുഖ്യമായും എൻ ഡി എ പക്ഷത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സഖ്യകക്ഷികൾ. എന്നാൽ നിലവിൽ ജെ ഡി യുവിൽ ഭിന്നിപ്പുണ്ടായാൽ എം പിമാരും അതുപോലെ തന്നെ നിരവധിയായ എം എൽ എമാരും പ്രത്യേക ബ്ലോക്കാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിതീഷ് കുമാർ എങ്ങനെയെങ്കിലും ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകും. അവർ ആർ ജെ ഡിയിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തി വരികയാണ്. ആർ ജെ ഡിയും ജെ ഡി യുമാണല്ലോ പ്രധാനമായും ബീഹാറിലെ വാദപ്രതിവാദങ്ങൾ നിയന്ത്രിക്കുന്നത്. ബി ജെ പി ആകട്ടെ കൂടുതൽ ശോചനീയ അവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ തവണത്തെ പ്രകടനം വെച്ച് നോക്കിയാൽ ഇത്തവണത്തേത് ബി ജെ പിക്ക് നഷ്ടങ്ങളാണ്. താരതമ്യേന കുറവാണെങ്കിൽ പോലും ബീഹാറിൽ പ്രതീക്ഷിച്ച വിജയം ജെ ഡി യുവിനോ ബി ജെ പിക്കോ നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. ബി ജെ പിക്കും ജെ ഡി യുവിനും നാലോളം സീറ്റുകൾ കുറഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജെ ഡി യുവിൽ ഭിന്നിപ്പുണ്ടായാൽ, നിതീഷ് കുമാറിനെ ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ ബി ജെ പിക്ക് മറ്റ് പോംവഴികളില്ലാതെയാകും. വെറും ബീഹാർ രാഷ്ട്രീയത്തെ മാത്രമല്ല അവിടെ കണക്കിലെടുക്കേണ്ടത്, ദേശീയ രാഷ്ട്രീയത്തിൽ പോലും മോദിയെ താങ്ങി നിർത്തുന്നത് ടി ഡി പിയും ജെ ഡി യുവും ആകയാൽ ജെ ഡി യുവിൽ എന്ത് പ്രശ്നം വന്നാലും അതിൽ ബി ജെ പി വ്യഗ്രത പൂണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് മുൻപത്തേക്കാളൊക്കെ ഏറെ വലുതായിട്ടുള്ള രീതിയിൽ. രണ്ടായിരത്തി പത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ അന്ന് ജെ ഡി യു നേടിയത് നൂറ്റി പന്ത്രണ്ട് സീറ്റും ബി ജെ പി നേടിയത് തൊണ്ണൂറ്റിയൊന്ന് സീറ്റുമാണ്. അത്തരത്തിലായിരുന്നു അവരുടെ ഹൈപ്പ്. അന്ന് ആർ ജെ ഡി തകർന്നടിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. ലാലു പ്രസാദ് യാദവ് പറയുകയാണ്, തെറ്റ് തിരുത്താൻ ഇനിയും നിതീഷ് കുമാറിന് അവസരമുണ്ട്, വൈകിട്ടില്ല.
അതേസമയം വർഗീയതയോട് സന്ധി ചെയ്യുന്ന ഇത്തരത്തിലേക്കുള്ള നീക്കമാണെങ്കിൽ തീർച്ചയായും ജെ ഡി യു അംഗങ്ങൾ പാർട്ടി വിട്ടു പോയാൽ അത്തരത്തിലുള്ള നീക്കങ്ങളെ കുതിരക്കച്ചവടമായി പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ മോഹമായി കണക്കാക്കരുത്, അത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായി മനസ്സിലാക്കണം എന്ന് നിതീഷ് കുമാറിനോട് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്.